ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു പുഴയുടെ അടുത്താണ്. അതായത് sunset ആസ്വദിക്കാനായിട്ട് വന്നേക്കാണ്. ഇവിടെയാണെങ്കിൽ കടലൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് ഏക മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യപ്രകാശം കൊള്ളുക, sunset ആസ്വദിക്കുക എന്നൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇവിടെ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ റോമൻ എംപററിൻ്റെ കുറേ സംഭവങ്ങൾ, ആൻറ്റിക്കായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലൊരു വലിയ പുഴ ഒഴുകുന്നുണ്ട്. കാടും മലകളൊക്കെ നിറഞ്ഞ പ്രദേശത്താണ് ഞങ്ങളിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ കാണാം. ഗൈസ്, ഇത് കണ്ടോ? ഇതാണ് sunset. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സൂര്യപ്രകാശം മുഴുവനും ഞങ്ങളുടെ ഉച്ചിയിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇപ്പുറത്താണ് നല്ല പുഴ ഒഴുകുന്നത്. ഈ പുഴയുടെ പേരാണ് താഗോ പുഴ. ഇതിവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ നല്ല ഒരുപാട് ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഗ്രില്ലിട്ട് വെച്ചേക്കാണ്. പിന്നെ ചെറിയ ചെറിയ പൂക്കളും കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ വിരിഞ്ഞു തുടങ്ങി. രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ ഇരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഡ്യൂട്ടി ടൈമൊക്കെ കഴിഞ്ഞു. അതായത് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ സാധാരണ ഞങ്ങളുടെ എന്താ പറയുക റൊട്ടീനൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. പുറത്തേക്കൊക്കെ ഒന്ന് വന്ന് നേച്ചർ ഭംഗി ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. അതിന് വലിയൊരു കാരണമുണ്ട് കേട്ടോ. കാരണം ഇവിടെ യൂറോപ്യൻ കൺട്രിയിലൊക്കെ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. മറ്റു യൂറോപ്യൻ കൺട്രികളെ അപേക്ഷിച്ച് സ്പെയിനിൽ ഭയങ്കര തണുപ്പ് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ തന്നെയും നമ്മുടെ ശരീരത്തിൽ സൂര്യപ്രകാശം അടിക്കുന്നില്ല. അതായത് വൈറ്റമിൻ ഡി ഭയങ്കര എഫിഷ്യൻസി ഭയങ്കര കുറവാണ്, ഭയങ്കര ഡെഫിഷ്യൻസിയാണ്. അപ്പം അതിൻ്റെ പേരിൽ നമുക്ക് ഉണ്ടാകാവുന്ന കുറേ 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 മൂഡ് സ്വിങ്സ്, അതുപോലുള്ള കുറേ രോഗങ്ങളും കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അങ്ങനത്തെ രോഗങ്ങളൊക്കെ വന്നു തുടങ്ങി. അതായത് വൈറ്റമിൻ ഡി അല്ലെങ്കിൽ നമ്മൾ പസ്തീജാസ്, അതായത് മെഡിസിൻസോ കാര്യങ്ങളോ എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ സൂര്യപ്രകാശം കൊള്ളണം. രാവിലെ ആണെങ്കിൽ ഒട്ടും സൂര്യപ്രകാശം ഇവിടെ ഏൽക്കുന്നില്ല. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് ഇച്ചിരി നേരം ഒരു 10-20 മിനിറ്റ് സൂര്യപ്രകാശം കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്താണ് കേട്ടോ ഇവിടെ കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ വിരിഞ്ഞ് നിൽക്കണത് കണ്ടു. കാരണം കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ കാണുന്നത്. അപ്പം നല്ല രസമായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഞാനിവിടെ നിൽക്കുന്നതിൻ്റെ തൊട്ട് പുറകിലായിട്ട് പുഴ ഒഴുകുന്നുണ്ട്. ഇച്ചായനാണെങ്കിൽ സൂര്യപ്രകാശം കൊണ്ട് അന്തം വിട്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ നടന്ന് നടന്ന് പോകുന്നുണ്ട്. ഇവിടെ എന്താ പറയാ, കാണാനായിട്ട് കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇത് ഈ കാണുന്ന പ്രദേശമല്ലേ ഇത്? അത് റോമക്കാർ കെട്ടിയതാണ് യുദ്ധത്തിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് വലിയ വലിയ ചരിത്രങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഗ്രില്ലിട്ട് വെച്ചേക്കാണ് ഇവിടേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് ടൂറിസ്റ്റേഴ്സ് വന്നിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെന്താ, സായാഹ്നത്തിന്റെ ഒരു നിമിഷം നമ്മൾക്ക് വേണ്ടിയിട്ട് പങ്കുവെക്കാൻ ഇച്ചാന് ക്ഷണിക്കാം. അമ്മേ, എന്താണ് സൂര്യപ്രകാശത്തിനെ കുറിച്ച് പറയാനുള്ളത്?
അതെ,
ഇത്രയും നാള് നമ്മള് സൂര്യപ്രകാശം കൊള്ളാണ്ടിരുന്നു.
എപ്പോഴും നമ്മൾ സൂര്യന്റെ പ്രകാശത്തെ കൊള്ളണം. അത് കൊണ്ടില്ലെങ്കിൽ നമുക്ക് എപ്പോഴും പ്രശ്നങ്ങളാവും. അല്ലെങ്കിൽ വേറെ പലതും നമ്മൾ കൊള്ളും. അതാണ് പ്രശ്നം. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ
എല്ലാത്തിലും പ്രശ്നങ്ങളാണ് ഗൈസ്, എല്ലാം ഫുൾ പ്രശ്നങ്ങളാണ് ഇവിടെ. സൂര്യപ്രകാശം കണ്ണിലടിച്ചിട്ട് ഒരു രക്ഷയില്ല, കണ്ണു തുറക്കാൻ പോലും പറ്റണില്ല.
പിന്നെ രസമുണ്ട് സൂര്യന്റെ കുറച്ചു നേരം വെയിൽ കണ്ടിട്ടിരിക്കാൻ, ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട് നല്ല രസമുണ്ട്. മലയുടെ ഇടുക്കിലേക്ക് നോക്കി ഇങ്ങനെ.
ഇവിടെ ഒരു മലയുടെ ഇടുക്കുണ്ട്, അതിന്റെ പേര് വാജയെന്നാണ്. ആ വാജയിലൊക്കെ നല്ല രസമുണ്ട് ഇങ്ങനെ നോക്കിയിരിക്കാൻ. ഞങ്ങളതിന്റെ മൊണ്ട വരെ കയറി കേട്ടോ. എന്നായിരുന്നു ചൂടുള്ള സമയത്ത്.
2-3 മാസം ചൂട് സമയം ഇപ്പൊ 5-6 മാസമല്ലേ.
പക്ഷെ ഇപ്പൊ തണുപ്പാണ്. ഇപ്പൊ പോയി കഴിഞ്ഞ് കഴിഞ്ഞാ കോച്ചുവാദം പോലെ വന്നു പോകും. പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ, ഇപ്പൊ അത്യാവശ്യം പതുക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങി.
അത് തണുപ്പ് മാറി അത്യാവശ്യം കുഴപ്പം നോർമലായി.
അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല.
എല്ലാ പ്രാവശ്യം അവർക്കൊരു എന്റർടൈൻമെന്റ് ഇത് ഇങ്ങോട്ട് ഒഴുകിക്കൂടെ?
ശരിയാണ്. ഇച്ചായൻ തലപ്പുകഞ്ഞ് ആലോചിക്കുകയാണ് പുഴ എന്താ അങ്ങോട്ടാ ഒഴുകണേന്ന്.
എന്നിട്ട് ആ മീനൊന്നും ഇങ്ങോട്ട് കയറുന്നില്ലല്ലോ. ഇത് വേറെ ഫാമിലി ആയിരിക്കും അല്ലേ? ചിലപ്പോൾ ഈ രാജ്യത്തിന്റെ അതിർത്തി പോലെ ഈ തട്ടിലുള്ള മീനുകൾക്ക് അങ്ങോട്ട് പോകും, പക്ഷെ ആ തട്ടിലുള്ള മീനുകൾക്ക് ഇങ്ങോട്ട് പോരാൻ പറ്റില്ലേ? ഞാൻ ഇങ്ങോട്ടൊന്നും ചാടി കയറുന്ന കണ്ടിട്ടില്ല. ഇത്രയും നേരം എന്നിട്ട് പറഞ്ഞ പോലെ ഇങ്ങോട്ട് വന്നില്ല. ഇപ്പൊ അങ്ങോട്ട് പോകണ്ടായിരിക്കും അല്ലേ?
ഇതാണ് ഓവർ തിങ്കേഴ്സിന്റെ ഒരു പ്രത്യേകത. ഇത്രയും ഓവർ തിങ്ക് ചെയ്തായിരുന്നെങ്കിൽ തല പുകഞ്ഞ് എന്നേക്കാളും ഓവർ തിങ്ക്.
ഇനിയിപ്പോൾ അടിയിൽ കൂടെ വല്ല വഴിയിട്ടുണ്ടോ മീനകത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട്? പറയാൻ പറ്റില്ല. യൂറോപ്യൻ യൂണിയൻ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രീ വീസ ആയിരിക്കും ചിലപ്പോൾ.
അവിടെ കുറേ ആളുകൾ കണ്ടു കഴിഞ്ഞ് മുകളിലോട്ട് വരാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോവാനായിട്ട് നിൽക്കാണ്. അങ്ങനെ ഒരു നല്ലൊരു ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. വെറുതെ സൂര്യന്റെ
അര കിലോ വെയിൽ കൊണ്ടു.
അരക്കിലോ വെയിൽ കൊള്ളാൻ വേണ്ടി പോയതാണ്. വാ, ഓ, എന്തൊരു വലിയ മല നോക്കി ഗൈസ്, എന്ത് രസമായി മല കാണാനായിട്ട്. ഹായ്, എനിക്കിഷ്ടപ്പെട്ടു. ഇങ്ങനെ കണ്ട് ആസ്വദിക്കാൻ തോന്നുന്നു. ഞാന് വീട് വിട്ട ഡ്യൂട്ടി സ്ഥലം, ഡ്യൂട്ടി സ്ഥലം വിട്ട വീട് എന്നുള്ള രീതിയിലാണ് ഇത്രയും നാളും പോയിക്കൊണ്ടിരുന്നത്. കാരണം ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ, ഇതുപോലുള്ളൊരു കാലാവസ്ഥയാണെങ്കിൽ എനിക്ക് സന്തോഷമായിരുന്നു അല്ലേ ചാ? ഞങ്ങള് പണ്ട് പോകാറുള്ള ഒരു നല്ലൊരു തോട്ടമുണ്ട്. ആ തോട്ടം അങ്ങാപ്പുറയാണ്. ഞങ്ങൾ വേനൽക്കാലം ആകുമ്പോൾ അവിടെ നിന്ന് ആപ്പിള് പറിക്കും, പിന്നെന്ത് പറിക്കും, മാതള നാരങ്ങ പറിക്കും.
ഇപ്പൊ ഒന്നും ഉണ്ടാവില്ലല്ലോ.
പിന്നെ അവിടെ ഇല്ലാത്ത ഒരു സംഭവം ഇല്ല ഗൈസ്, എല്ലാം ഉണ്ട്. കുറേ സാധനങ്ങളുണ്ട്. ഒരു വീട്ടിലേക്ക് പോയിട്ട എല്ലാ പഴവർഗ്ഗങ്ങളും നമുക്ക് അവിടെ തന്നെ കിട്ടും. പിന്നെ ഇവിടെ നിൽക്കുന്ന മരങ്ങളിൽ ഒരില പോലും ഇല്ല, ഒരു ഇലനാമ്പ് പോലും ഇല്ല. പക്ഷെ ഇതൊക്കെ ഒന്ന് പൂത്തുലഞ്ഞ് പൂവിട്ട് നിൽക്കാനായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത് അല്ലേ ഇച്ചാ? ഇച്ചാൻ അര കിലോ വെയിൽ കൊണ്ടിട്ട് മതിയാവാത്തത് കൊണ്ട് സൂര്യനെ പറ്റിച്ചേർന്ന് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഈ അവസരത്തിൽ എനിക്ക് പാടാനുള്ളത് സൂര്യനായി തഴുകിയോണ കമോർ കുമൻ അച്ഛനെ ആണെനിക്കിഷ്ടം.
ഷട്ടിൽ കളിക്കുന്നത് രണ്ടെണ്ണം നീട്ടി വെച്ച് കാലും വെച്ചുകൊണ്ട് ചൂണ്ടിട്ടോണ്ടിരിക്കുന്നു.
ഗൈസ്, ഞങ്ങൾ സ്ഥിരമായിട്ട് ഷട്ടിൽ കളിക്കാറുള്ള ഒരു സ്പോട്ടാണ് ഇത്. ഇത് കണ്ടില്ലേ, ഇത് ഇതിൻ്റെ ഈ കൈയുടെ ഉള്ളിലുള്ള സ്പോട്ടാണ്. പക്ഷേ ഇപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാറേയില്ല. കാരണം എന്താണ്? മൂച്ചോ ഫ്രീയോ അല്ലേച്ചാ?
അതെ, പഴയൊരു വീട് പൊന്നാരിയുടെ വേഗം കൊണ്ടിട്ടുണ്ട്. ഇതിനെ കുറിച്ച് പൊന്നാരിക്ക് എന്താ പറയാനുള്ളത്?
ഇത് ഞാൻ വന്നപ്പോ മുതലുള്ളതിൽ ഉള്ള വീടാണ്. ഗൈസ്, തെറ്റിദ്ധരിക്കരുത്, ഞാൻ ഭയങ്കര ടോക്കറ്റീവാണ്. എനിക്ക് എന്തെങ്കിലും ഇച്ചാൻ ഇട്ട് തരും, ഞാനത് പിടിക്കും അല്ലേ ഇച്ചാ?
ആ,
അതെ, എന്തെങ്കിലും ഇട്ട് തരും ഞാൻ പിടിക്കും, എന്തെങ്കിലും ഇട്ട് തരും ഞാൻ പിടിക്കും, അങ്ങനെ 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 അങ്ങനെ.
ഈ ഒച്ച് വരുന്ന സമയം എപ്പോഴാ? ഈ വന്നിട്ട് ഇതുവരെ ഒച്ചിനെ കണ്ടില്ലല്ലോ.
ആ ഇവിടെ ചൂട് കാലത്ത് കൊറേ ഒച്ചു വരും. ഒച്ചു വന്നിട്ട് നമുക്ക് ആ ഒച്ചിന് തിന്നാൻ പറ്റില്ല, പിച്ചിച്ചാണ് ചൂടിന്.
പിന്നെ ഒച്ചിനെ ആരാ തിന്നണ? ഇനി
അല്ല, നമ്മുടെ വീട്ടിൽ നാട്ടിലെ ഒച്ചിനെ തിന്നൂലേ, ഉപ്പിട്ട് തിന്നൂലേ?
ഉപ്പിട്ട് ആര് തിന്നണ? ഞാൻ കണ്ടിട്ടില്ല ഒച്ചിനെ തിന്നണവര്.
അപ്പൊ ഞവണിക്കോ?
ഞവണിക്കാണോ ഒച്ച്?
ഏ ഞാൻ എന്താ?
ഞവണിക്ക വേറെ ജീവി, ഒച്ച് വേറെ ജീവി.
അപ്പൊ ഒച്ചോ ഓ my God. ഇച്ച ഞാനൊരു കാര്യം പറയാം. ഇതാണ് എനിക്ക് ഏറ്റവും പ്രേക്ഷകരോട് പറയാനുള്ള ഒരു കാര്യം. Guys, ഈ ഒരു പാമ്പിന്റെ പോലത്തെ പടമുള്ള ഈ ഒരു ചെടിയില്ലേ, ഇത് നമുക്ക് നന്നായിട്ട് ഓക്സിജൻ തരും. നന്നായിട്ട് നമുക്ക് ഓക്സിജൻ തരുന്ന ചെടിയാണ്. ഈ ചെടിയുടെ muy pequeñita, അതായത് ഇത്രയുള്ള ചെടിക്ക് ഞങ്ങള് കടയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോ 7 യൂറോ ആണ്. 7 യൂറോ വേണ്ടത്. ഇവിടെ കുഞ്ഞു കുഞ്ഞു നാമ്പുകളുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് വെട്ടിയെടുത്തോണ്ട് പോയി നമ്മുടെ വീട്ടിൽ വെച്ചാൽ മതി. വീടിന്റെ ഉള്ളില് ഓക്സിജൻ തരുന്ന ചെടി വെച്ചാ.
ആ
പക്ഷെ മനസ്സിലായില്ലായിരുന്നോ?
മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
ആ
ആദ്യമേ മൊത്തം പഴയ ഒച്ചുകൾ ഇരിപ്പുണ്ട്.
¿Por qué no pasa nada? Mira, ahí viene muy pequeñita, la chiquitita. Entonces nosotros recoger la planta, ¿vale?
Vale.
<laughs>
ഇത് 12 വലിയ ബസ് ഉണ്ട്.
ഇവിടെ 12-ാമത്തെ ബസ് നമ്പറും 2-ാമത്തെ ബസ് നമ്പറും ഇഷ്ടമുള്ള സ്ഥലത്തേക്കൂടെ ഓടിച്ചു പോവും. അതന്നെ നമുക്ക് തന്നെ പറയാൻ പറ്റൂല അവരെവിടേക്കൂടെയൊക്കെ പോണേന്ന്.
ഇത് ഇപ്പുറത്തുനിന്ന് അപ്പുറത്ത് അവിടേക്ക് നേരെ ആ ബസ് തന്നെ പോയാൽ മതി. ഇതിലേക്ക് ഇറങ്ങി വന്നാൽ മതി. അത് ഇവിടം വരെ വന്നിട്ട് തിരിഞ്ഞു പോകും.
പക്ഷെ അങ്ങനെ കിട്ടില്ല.
ഞാൻ വീടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഒരു സ്ഥലത്ത് 12 പേര്, ഒരു സ്ഥലത്ത് 2 12 പേര്.
ഇതാണ് നമ്മുടെ 12-ാം നമ്പർ.
അങ്ങനെ
നമ്മുടെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഉണ്ട് ബസ് സ്റ്റോപ്പ്, തൊട്ട് ഫ്രണ്ടിൽ തന്നെ.
ക്രോസ് ചെയ്ത്
ഇപ്പൊ നമ്മൾ ക്രോസ് ചെയ്യാൻ പോവാണ്. നമ്മൾക്ക് ഭയങ്കര രസമാട്ടോ. നമ്മുടെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഹോട്ടല്, തൊട്ട് ഫ്രണ്ടിൽ തന്നെ ബസ് സ്റ്റോപ്പ്, തൊട്ട് ഫ്രണ്ടിൽ തന്നെ
സൂപ്പർ മാർക്കറ്റ്.
സൂപ്പർ മാർക്കറ്റ് എല്ലാം ഉണ്ട്. അതായത് ഒരൊറ്റ ഒറ്റ ഒറ്റ ഒരു വെടിക്ക് അല്ലേ?
ആ ഒരു വെടിക്കോ?
അതല്ല,
അതായത് ആ വെടി ഇവിടെ ഉള്ള.
അതല്ല, ഒരു വെടിക്ക് കുറെ ബസ്സുകളെന്ന് അറിയില്ലേ?
ആ
അത് ചെയ്തത് സായാഹ്നത്തിലെ ഒരു ദിനം. അതായത് ഞങ്ങൾ രണ്ടുപേരും നടക്കാൻ പോയി വൈറ്റമിൻ ഡി കൊണ്ടു. അതിന്റെ സന്തോഷം മാത്രം അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണുന്നവരേക്ക് till then take care, bye.